Shri Sivaprasad, നോക്കൂ, ഇവിടെ നിങ്ങൾ ഇവിടെ കേരള സർവകലാശാലയിലടക്കം വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്നതിനെതിരെ പോരാടുന്നു. അതിലേക്ക് ഏറ്റവും ഒടുവിൽ നിദാനമായ ഒന്ന് ഈ RSS ബിംബത്തെ പൊതുയിടങ്ങളിലേക്ക് പ്രതിഷ്ഠിക്കാനുള്ള നീക്കമായിരുന്നു. അതിനെ കൂടി ചേർത്തുകൊണ്ടായിരുന്നു. ഇവിടെ ഇതാ കുട്ടികളെ കൊണ്ട് RSSൻ്റെ സ്കൂളുകളിൽ കുട്ടികളെ കൊണ്ട് കാൽ കഴുകിക്കുന്നു. BJP നേതാവിൻ്റെ പോലും താങ്കൾ ആ ചിത്രം ഉയർത്തിക്കാട്ടി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുകയും ചെയ്തു. ശിവപ്രസാദ്, എങ്ങനെയാണ് SFI ഇതിനെ പ്രതിരോധിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇത് കൃത്യമായ RSSന്റെ ഒരു പദ്ധതിയാണ്. ആ പദ്ധതി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെയും ഉന്നത വിദ്യാഭ്യാസ മേഖലയും ടാർഗറ്റ് ചെയ്തുള്ള പദ്ധതിയാണ്. ഇപ്പോൾ ഗവർണർ വൈസ് ചാൻസലർ എന്ന പദവി ഉപയോഗിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും RSSന്റേതായ സംവിധാനം ഉപയോഗപ്പെടുത്തി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിലും വളരെ കൃത്യമായി RSS agenda നടപ്പിലാക്കാൻ വേണ്ടി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ RSS agenda എന്ന് കേൾക്കുമ്പോൾ ഏതോ ഒരു അന്യവൽക്കരിക്കപ്പെട്ട പദം പോലെ ചിലർക്കെങ്കിലും തോന്നിയേക്കാം. നാം മനസ്സിലാക്കേണ്ടത് RSSന്റെ അജണ്ട കൃത്യമായ ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അടിസ്ഥാനപ്പെടുത്തി ഒരു സാമൂഹിക വ്യവസ്ഥിതി ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒരു കാലത്ത് കേരളത്തിന്റെ ചരിത്രത്തിൽ ചവിട്ടുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ അനാചാരങ്ങളെ, അന്ധവിശ്വാസങ്ങളെ, മനുഷ്യരെ പോലും മനുഷ്യരായി പരിഗണിക്കാതിരുന്ന ഒരു കാലാവസ്ഥയെ, അന്തരീക്ഷത്തെ കേരളത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നതാണ്, രാജ്യത്ത് തന്നെ തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് RSS ഇപ്പോൾ വിഭാവനം ചെയ്യുന്ന ആശയം. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ ആ വ്യവസ്ഥിതി അങ്ങനെ നിലനിർത്താൻ RSSും അതുപോലത്തുള്ള വർഗീയ ശക്തികൾക്കുമായിട്ടുണ്ട്. പക്ഷെ കേരളത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത്തരം പിന്തിരിപ്പൻ ആശയങ്ങളോട് പടപൊരുതിയാണ് ഇന്ന് കാണുന്ന കേരളത്തെ നാം രൂപപ്പെടുത്തിയെടുത്തത്. കേരളത്തിന്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ഇത്തരം അന്ധവിശ്വാസങ്ങളോട്, അനാചാരങ്ങളോട്, കേരളത്തിലെ മനുഷ്യരെ മനുഷ്യരായി പരിഗണിക്കാത്ത വ്യവസ്ഥയോട് പടപൊരുതി അനേകായിരം വരുന്ന മനുഷ്യരുടെ ചരിത്രം ഈ കേരളത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ്. അതോടൊപ്പം പിന്തുടർച്ചയായി വന്ന നവോത്ഥാന മുന്നേറ്റങ്ങൾ, അവിടെ ശ്രീനാരായണ ഗുരുവിന്റെ, അയ്യങ്കാളിയുടെ, വാഗ്ഭടാനന്ദന്റെ, മന്നത്ത് പത്മനാഭന്റെ, വക്കം മൗലവിയുടെ ഉൾപ്പെടെയുള്ള നവോത്ഥാന നായകന്മാർ നടത്തിയ പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങളുടെ എല്ലാം വെളിച്ചമാണ് ഇന്നും കേരളം മതേതരത്വത്തിന്റെ കോട്ടയായി നിൽക്കുന്നത്. ആ പോരാട്ടങ്ങളെ പിൻപറ്റി കേരളത്തിൽ നടന്ന കർഷക സമരങ്ങൾ, കർഷക തൊഴിലാളി സമരങ്ങൾ, പുന്നപ്രയിൽ, വയലാറിൽ ആ പോരാട്ടങ്ങൾക്കായി നേതൃത്വം കൊടുത്ത കർഷക തൊഴിലാളികൾ, സഖാക്കൾ, അവരുടെ പിന്തുടർച്ചയായി വന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ കൃഷ്ണപിള്ളയും EMSും AKGയും എല്ലാം കൊളുത്തിവെച്ച പ്രകാശമാണ് ഇന്ന് കേരളത്തെ മതനിരപേക്ഷതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടയായി നിലനിർത്തുന്നത്. ആ കോട്ട തകർക്കണമെങ്കിൽ, മതനിരപേക്ഷമായ ആശയം കേരളം ഉൾച്ചേർത്തിരിക്കുന്ന ആ വികാരത്തെ തകർക്കണമെങ്കിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും പൊതുവിദ്യാഭ്യാസ മേഖലയിലും പഠിക്കുന്ന പുതിയ തലമുറയിൽപ്പെട്ട വിദ്യാർത്ഥികളിലേക്ക് പിന്തിരിപ്പൻ ആശയങ്ങൾ കടത്തിവിടാൻ വേണ്ടി RSSന് പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഊടുവഴികളാണ് ഇന്ന് RSS പിന്നെ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ വൈസ് ചാൻസലർമാരെ ഉപയോഗപ്പെടുത്തി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ചില പരിശ്രമങ്ങൾ നടത്താൻ ശ്രമിക്കുന്നു.